ഇന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ബിരിയാണിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. 800 ഗ്രാം ചിക്കനാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതാദ്യം ഒന്ന് പുരട്ടി വയ്ക്കാം. അതിനായിട്ട് ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും ചേർത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. എന്നിട്ടിത് കുറഞ്ഞത് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരി ഒന്ന് കുതിർത്തിയെടുക്കണം. ജീരകശാല അരി 3 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ക്ലിയർ ആകുന്ന അത്രയും നേരം കഴുകിയ ശേഷം വെള്ളം ഒഴിച്ച് അരമണിക്കൂർ നേരം കുതിർത്തിയെടുക്കണം. എന്നിട്ട് നമുക്ക് ബിരിയാണി മസാല തയ്യാറാക്കാം. ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്ന മസാല കൊണ്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 4 ഗ്രാമ്പു. ഗ്രാമ്പു എടുക്കുമ്പോൾ ആ മുകളിലുള്ള ആ മുട്ട് പോലെയുള്ള ഭാഗമുണ്ടല്ലോ, അതും കൂടിയുള്ള ഗ്രാമ്പു തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. എപ്പോഴാണ് അതിന് നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 15 ഏലക്ക, 1 ടീസ്പൂൺ സാജീരകം, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു ചെറിയ കഷ്ണം ജാതിക്ക, ഒരു തക്കോലം, 1 ടീസ്പൂൺ മല്ലി, 1/2 ടീസ്പൂൺ കുരുമുളക്. ഇത്രയും മസാലകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. പാനിലേക്കിട്ട് 2-3 മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പം നല്ലൊരു ചൂട് തോന്നുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 കൂടം വെളുത്തുള്ളി, 12 പച്ചമുളക് ഇത്രയൊന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. അടുത്തായിട്ട് സവാള വറുത്തെടുക്കാം. ഞാൻ 4 സവാള ഇവിടെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കോയിൻ്റെ തിക്നെസ്സിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതിൽ പകുതി നമ്മൾ വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. മിതമായിട്ടുള്ള ചൂടുള്ള എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കുക. ഈ ഒരു കളറാകുന്ന സമയത്ത് തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇനി ഇത് എണ്ണയിൽ കിടന്നാൽ പെട്ടെന്ന് ഇതിൻ്റെ കളർ മാറിപ്പോകും. സവാള കൂടുതൽ ഡാർക്കായാൽ നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി വറുത്തെടുക്കണം. ഈ എണ്ണയിൽ ഞാനത് ചെയ്യുന്നില്ല, കാരണം അണ്ടിപ്പരിപ്പ് വറുക്കുമ്പോൾ എണ്ണയുടെ കളർ മാറിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വേറൊരു പാനിൽ കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യോ എടുത്തിട്ട് അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി വറുത്തെടുത്താൽ മതിയാവും. അരമണിക്കൂർ കഴിയുമ്പം അരി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് അരിപ്പയിലിട്ട് വെക്കുക. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിനായിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുക. സവാള വറുത്ത എണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2 തവണയായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ചിക്കൻ ഒരു 80% കുക്കാവുന്നത് വരെയാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. പിന്നീട് ചിക്കൻ മസാലയിലിട്ടും കുറച്ച് സമയം വേവിക്കും. ചിക്കൻ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം നമ്മൾ ബിരിയാണി തയ്യാറാക്കുകയാണെങ്കിൽ ചിക്കൻ്റെ പുറം ഭാഗം നല്ല മൊരിഞ്ഞ പോലെയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടും ഇരിക്കും. ഒട്ടും ഡ്രൈ ആയി പോവില്ല. ഈ ഒരു സമയം കൊണ്ട് മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊട്ടും ഫ്ലേവർ നഷ്ടപ്പെടാതെ നന്നായിട്ട് കവർ ചെയ്ത് മാറ്റി വയ്ക്കാം.
ഒരു വശം ഒരു 6 മിനിറ്റൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞാൽ, മീഡിയം ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്യുന്നത്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ വശം ഒരു 5 മിനിറ്റ് ഫ്രൈ ആയാൽ മതിയാവും. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള ചിക്കൻ ഇതേ രീതിയിൽ തന്നെ വറുത്തെടുക്കുക. ചിക്കൻ വറുത്ത ഈ എണ്ണ കരടൊന്നും ഒട്ടും വീഴാതെ മസാല തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഇപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണയുണ്ട്. ഇനി സവാള വറുത്ത എണ്ണയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി ബാക്കി വെച്ചിരുന്ന സവാള ഉണ്ടല്ലോ, വറുത്തതിന് ശേഷം ബാക്കിയുള്ളത്, അതായത് ഇപ്പോൾ 2 സവാള അരിഞ്ഞതാണ് ഇതുള്ളത്. ഈ സവാള നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ കളർ മാറി വരുന്നവരെ വഴറ്റിയെടുക്കണം. കുറച്ച് സമയം എടുക്കും ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. ബിരിയാണി പോട്ടിലേക്ക് സവാള വറുത്ത എണ്ണയിൽ നിന്നും 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. പിന്നെ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് ഇനി സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു 4 ഏലക്കയുടെ കുരു, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, അര ടീസ്പൂൺ സാജീരകം, അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ചെറിയ കഷ്ണം തക്കോലം, ഒരു ബേ ലീഫ്, ഇത്രയാണ് ചേർക്കുന്നത്. ഈ സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ ഫ്ലേവർ എണ്ണയിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഒരു സവാളയുടെ പകുതി കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ചേർക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് 1 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കാം. 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം ചേർക്കുന്നത്. അതുകൊണ്ട് 3 കപ്പ് അരിക്ക് 5.25 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് തീ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നാൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഞാനൊരു 2 ടീസ്പൂണിലും താഴെ അല്പം കൂടി കുറവാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതിലേക്ക് കഴുകി വാരി വെച്ചിരുന്ന അരി ചേർക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് തിളപ്പിച്ചെടുക്കാം. ആ അരിയും വെള്ളവും ഒരേ ലെവലെത്തുന്ന അത്രയും സമയം നമ്മൾ തുറന്ന് വെച്ച് തന്നെയാണ് ഇത് തിളപ്പിച്ചത്. ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ഇത് മൂടി വയ്ക്കുക. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ചൂടിൽ 8 മിനിറ്റ് വേവിക്കുക. 8 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചേക്കുക. പിന്നെ മസാലയൊക്കെ ആക്കി കഴിഞ്ഞ ശേഷം ഈ പോട്ട് തുറന്നാൽ മതി. സവാള ഇവിടെ ഇപ്പോൾ നന്നായിട്ട് കളറൊക്കെ മാറി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അത് ചേർത്ത് കൊടുക്കുക. ഇത് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 3 വലിയ തക്കാളി കനം കുറച്ച് അരിഞ്ഞത് ചേർക്കുക. മസാലയ്ക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയ ശേഷം ഈ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നത് വരെ കുറഞ്ഞ ചൂടിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം.
ഇതാ ഇവിടെ തക്കാളി നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നൊരു പാകമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത ബിരിയാണി മസാല 2 ടീസ്പൂൺ ഇത്രയും ചേർക്കാം. മസാല എപ്പോഴും ഫ്രഷായിട്ട് തന്നെ പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ പൊടിച്ച ശേഷം അത് സൂക്ഷിക്കുന്നതോറും അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. മസാല പൊടിച്ചത് ബാക്കിയുണ്ടെങ്കിൽ അത് നന്നായിട്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന അത്രയും സമയം ഇളക്കിയ ശേഷം ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ചേർക്കാം. ചിക്കൻ പുരട്ടി വെച്ചിരുന്ന പാത്രത്തിൽ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇത് മൂടി വെച്ച് വേവിക്കാം. ഒരു 12-15 മിനിറ്റ് കൂടി ഇത് വേവിക്കേണ്ടി വരും. ആ ഒരു സമയം കൊണ്ട് മസാലയുടെയൊക്കെ ഫ്ലേവർ ചിക്കനിലേക്കും ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ മസാലയിലേക്കും ആയി കിട്ടും. അപ്പോൾ ഞാനൊരു 15 മിനിറ്റാണ് വേവിച്ചത്. ചിക്കനൊക്കെ കൂടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കശുവണ്ടി അരച്ചിട്ടുള്ള പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നമ്മുടെ മസാല ഒന്ന് റിച്ച് ആക്കാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇതിന് പകരം ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന സവാള ഉണ്ടല്ലോ, അതിൻ്റെ മുക്കാൽ ഭാഗം ഇപ്പോൾ ചേർക്കാം. ബാക്കിയുള്ളത് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒക്കെ കുറച്ച് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണി മസാല ഒരു മുക്കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില 2 പിടി, പുതിനയില 1 പിടി ഇത്രയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് അധിക സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മസാലയും തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. റൈസ് ഇവിടെ ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഇത് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് പകുതി റൈസ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള റൈസിന് മുകളിലേക്ക് കുറച്ച് ബിരിയാണി മസാല, മല്ലിയില പുതിനയില അരിഞ്ഞിട്ടുള്ളത്, സവാള വറുത്തത്, കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി വറുത്തിട്ടുള്ളത് ഇത്രയും ചേർക്കാം. ഇനി ചിക്കൻ മസാല മുഴുവൻ ഇതിലേക്ക് ചേർക്കാം. ഇതിന് മുകളിലായിട്ട് മാറ്റി വെച്ചിരുന്ന റൈസ് ചേർക്കാം. ഇനി ആ ബിരിയാണി മസാല, മല്ലിയില പുതിനയില, വറുത്ത് വെച്ചിരുന്ന സവാളയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ചേർക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ 10 മിനിറ്റ് നേരം ദം ചെയ്തെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് തുറക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കണേ. കമൻസും ഷെയറും ഒക്കെ ഉള്ള വീഡിയോസാണ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതൊരു നന്ദി, നമസ്കാരം.